ലോകാത്ഭുതങ്ങൾ 7 എണ്ണമുണ്ടെന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ട്. അവ ഏതൊക്കെയാണെന്നും അറിയാമായിരിക്കും. പക്ഷേ 7 അല്ല, 14 ലോകാത്ഭുതങ്ങളുണ്ടെന്ന് നിങ്ങൾക്കറിയാമോ? അതുമാത്രമല്ല, നിങ്ങളുടെ അറിവിലുള്ള ആ 7 ലോകാത്ഭുതങ്ങൾ എങ്ങനെയാണ് ലോകാത്ഭുതങ്ങളായതെന്ന് നിങ്ങൾക്കറിയാമോ? ഒരു മത്സരത്തിലൂടെയാണ് നിങ്ങളുടെ അറിവിലുള്ള ഈ 7 ലോകാത്ഭുതങ്ങളെയും തിരഞ്ഞെടുത്തത്. 2001 സ്വിറ്റ്സർലൻഡ് ആസ്ഥാനമായി പ്രവർത്തനം ആരംഭിച്ച ന്യൂ 7 വണ്ടേഴ്സ് എന്ന സ്വതന്ത്ര സംഘടനയായിരുന്നു ഈ ലോകാത്ഭുതങ്ങൾ തിരഞ്ഞെടുക്കുന്നതിന് പിന്നിൽ പ്രവർത്തിച്ചത്. സാഹസികനും സിനിമാ പ്രവർത്തകനുമായ ബെർണാഡ് വെബറായിരുന്നു ഈ സംഘടന സ്ഥാപിച്ചത്. ലോകം മുഴുവനുള്ള പുരാനിർമ്മിതികൾ ഉൾപ്പെടെയുള്ള ബൃഹത് നിർമ്മിതികളെ ലോകത്തിന് പരിചയപ്പെടുത്താനും അതിലൂടെ ലോകരാജ്യങ്ങളിലെ എല്ലാ ജനങ്ങളെയും ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഈ 7 അത്ഭുത നിർമ്മിതികളെ തിരഞ്ഞെടുക്കാൻ ഒരു തിരഞ്ഞെടുപ്പ് നടത്തുകയും ആയിരുന്നു ഈ സംഘടനയുടെ പ്രഥമ ഉദ്ദേശം. 2000 മുതൽ 2007 വരെ നീണ്ടു നിൽക്കുന്ന ഈ മത്സര തിരഞ്ഞെടുപ്പിൽ 3 ഘട്ടങ്ങളിലായി ഫൈനലിസ്റ്റുകളെ തിരഞ്ഞെടുത്ത് അതിൽ നിന്ന് 7 എണ്ണം ലോക അത്ഭുത പട്ടികയിൽ ചേർക്കുക എന്നതായിരുന്നു ഈ സംഘടനയുടെ ഉദ്ദേശം. കല, ശില്പവിദ്യ, നിർമ്മാണ മികവ്, ചരിത്രം, സാങ്കേതികത, സാംസ്കാരിക സ്വാധീനം, പുതുമ, പരസ്പരം താരതമ്യം ചെയ്യാനാകാത്ത വ്യത്യസ്തത, ആകർഷകത്വം, ജനപ്രീതി എന്നിവയായിരുന്നു ഈ മത്സരത്തിൽ പങ്കെടുത്ത നിർമ്മിതികൾക്ക് വേണ്ടിയിരുന്ന യോഗ്യത. ഈ മത്സരത്തിൽ ലോകത്തെ 200 കോടിയിലധികം ജനങ്ങൾ വോട്ട് രേഖപ്പെടുത്തി. ഇന്റർനെറ്റിലൂടെയും മൊബൈൽ SMS-ലൂടെയുമായിരുന്നു ഈ വോട്ടിംഗ്. ആദ്യഘട്ടത്തിൽ 176ഓളം നിർമ്മിതികൾ സ്ഥാനം പിടിച്ചു. രണ്ടാം ഘട്ടത്തിൽ 77 നിർമ്മിതികളും ഫൈനലിസ്റ്റുകളായി 21 നിർമ്മിതികളും സ്ഥാനം പിടിച്ചു. ഇവയിൽ നിന്നാണ് ആ 7 എണ്ണത്തിനെ തിരഞ്ഞെടുത്തത്. ഈ 7 എണ്ണത്തിൻ്റെ കണക്ക് പറയുന്നതിന് മുൻപ് പഴയ ഒരു 7 അത്ഭുതങ്ങൾ ഉണ്ടെന്ന് പറഞ്ഞല്ലോ, അവ ഏതൊക്കെയാണെന്ന് നിങ്ങൾക്കറിയാമോ? ഗിസയിലെ പിരമിഡ്, ബാബിലോണിലെ തൂക്കുപൂന്തോട്ടം, സിയസിൻ്റെ പ്രതിമ, ഈഫസിലെ ആർത്തമസിൻ്റെ ക്ഷേത്രം, ഹലിക്കാർണസിൻ്റെ മുസോളിയം, റോഡ്സിൻ്റെ കൊളോസസ്, അലക്സാണ്ട്രിയയിലെ വിളക്കുമരം. ഇവയാണ് ആ പഴയ 7 ലോക അത്ഭുതങ്ങൾ. ഇവ പക്ഷേ മത്സരത്തിൽ തിരഞ്ഞെടുക്കപ്പെട്ടവ ആയിരുന്നില്ല. പകരം അക്കാലത്തെ സൈദ്ധാന്തികരുടെയും തത്വചിന്തകരുടെയും നിരീക്ഷണങ്ങളായിരുന്നു. ഈ പുതിയ തിരഞ്ഞെടുപ്പ് യഥാർത്ഥത്തിലൊരു ബിസിനസ്സായിരുന്നു. ജനവികാരം മുതലെടുത്തുകൊണ്ട് നടത്തിയ ലോകത്തിലെ ഏറ്റവും വലിയ ബിസിനസ്സുകളിലൊന്ന്. ഒരു ചെറിയ മൂളയിൽ തോന്നിയ ആ വലിയ ആശയം ലോകത്തെ 200 കോടി ജനങ്ങളിൽ വലിയ സ്വാധീനം ഉണ്ടാക്കിയെന്ന് പറയുമ്പോൾ, പ്രത്യേകിച്ചും ഇൻ്റർനെറ്റ് അത്ര സജീവമല്ലാതിരുന്ന 2000 കാലഘട്ടങ്ങളിൽ അന്ന് മൈക്കിൾ ജാക്സന് മാത്രം കഴിഞ്ഞിരുന്ന ഒരു സംഗതിയായിരുന്നു ഇത്. പൂർണ്ണമായും ഒരു സ്വതന്ത്ര സംഘടന നടത്തിയ ഈ മത്സരത്തിൽ ഒരു രാജ്യത്തിൻ്റെ ഗവൺമെൻറ്റും ഫണ്ട് നൽകിയിരുന്നില്ല. പകരം സംഘടന ഫണ്ട് സ്വീകരിച്ചിരുന്നത് ക്രൗഡ് ഫണ്ടിങ് വഴിയായിരുന്നു. മാത്രവുമല്ല, ആഗോള മത്സരമെന്ന ഒറ്റ ബ്രാൻഡിങ്ങിൻ്റെ പേരിൽ ലോകത്തെ പ്രശസ്തരായ മറ്റ് മുൻനിര കമ്പനികളും അവരുടെ പരസ്യം ഈ മത്സരത്തിലൂടെ ചെയ്യാൻ രംഗത്ത് വന്നു. അതിലൂടെ കോടികളാണ് മത്സരത്തിന് കിട്ടിയത്. മത്സരത്തിൻ്റെ പരസ്യവും പ്രചാരണവും കലണ്ടർ, ബുക്ക് എന്നിവ അച്ചടിച്ച് വിൽപ്പനയും നടത്തി. ഇൻ്റർനെറ്റ്, മൊബൈൽ വോട്ടിംഗ് എന്നിവയ്ക്ക് വേണ്ടി വോട്ടിംഗ് ചാർജായി ഒരു ചെറിയ തുകയും ആളുകളിൽ നിന്ന് ഈടാക്കിയിരുന്നു.
ഇതിലൂടെ വലിയ വരുമാനമാണ് കമ്പനി ഉണ്ടാക്കിയത്. പലതുള്ളി പെരുവെള്ളം എന്നാണല്ലോ പ്രമാണം. അനൗദ്യോഗിക കണക്കുകളിൽ 50,000 കോടി രൂപയുടെ ബിസിനസ് ഈ മത്സരത്തിൽ നടന്നിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ. ഇനി നമുക്ക് കാര്യത്തിലേക്ക് വരാം. ഫൈനലിസ്റ്റായ 21 നിർമ്മിതികളിൽ 7 എണ്ണം തിരഞ്ഞെടുക്കപ്പെട്ടു എന്ന് പറഞ്ഞല്ലോ. ചൈനയിലെ വൻമതിൽ, Petra, Christ the Redeemer, Machu Picchu, Chichen Itza, Roman Colosseum, Taj Mahal എന്നിവയാണ് നവയുഗ സപ്തലോകാത്ഭുതങ്ങൾ. നിങ്ങൾക്കറിയാത്ത ഒരു സംഗതി കൂടിയുണ്ട്. പുതിയ ലോകാത്ഭുതങ്ങൾ തിരഞ്ഞെടുത്ത കൂട്ടത്തിൽ ഒരു ആദര നിർമ്മിതി കൂടി തിരഞ്ഞെടുത്തു. അത് മറ്റൊന്നുമല്ല, പഴയ ലോകാത്ഭുതങ്ങളിലെ അവശേഷിക്കുന്ന ഒരേ ഒരു നിർമ്മിതിയായ ഗ്രേറ്റ് പിരമിഡ് ഓഫ് ഗിസ ആയിരുന്നു. അങ്ങനെ 2007-ൽ ലോകം ശ്രദ്ധിക്കാത്ത ഏറ്റവും വലിയ ബിസിനസ് അവിടെ അവസാനിച്ചു. ഇനി ഒരിക്കലും ആവർത്തിക്കില്ല എന്ന ഉറപ്പോടെ.